വയനാട് ജില്ലയിൽ അമ്പലവയലിൽ സ്ഥിതി ചെയ്യുന്ന കേരള കാർഷിക സർവകലാശാലയുടെ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം RARS ആണ് പൂപ്പൊലി എന്ന അന്താരാഷ്ട്ര പുഷ്പമേളയ്ക്ക് തുടക്കം കുറിച്ചത്. കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ 12 ഏക്കറിലായി ഒരുക്കിയിരിക്കുന്ന പ്രദർശനം കാണാൻ നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ഡയറക്ടറായിരുന്ന ഡോക്ടർ പി രാജേന്ദ്രനാണ് 2014-ൽ പൂപ്പൊലി എന്ന ആശയത്തിന് രൂപം നൽകിയത്. പൂപ്പൊലി എന്ന ആശയത്തിന്റെ വരവോടെ വയനാടും അമ്പലവയലും സംസ്ഥാന ടൂറിസം ഭൂപടത്തിൽ മാത്രമല്ല, അന്തർദേശീയ ടൂറിസം ഭൂപടത്തിലും സ്ഥാനം പിടിച്ചു. നിരവധി പുഷ്പങ്ങളാൽ അലങ്കരിച്ച ഉദ്യാനങ്ങളും പല വർണ്ണത്തിലുള്ള പൂക്കളും ഏതു കാലത്തും പൂപ്പൊലിയെ മനോഹരമാക്കുന്നു. വർണ്ണപുഷ്പങ്ങളുടെ വൈവിധ്യമാർന്ന പ്രദർശനം മാത്രമല്ല, കാർഷിക വിജ്ഞാനം, വിപണനം, കാർഷിക സെമിനാറുകൾ, വിവിധയിനം മത്സരങ്ങൾ, കലാസായാഹ്നങ്ങൾ എന്നിവയും പൂപ്പൊലിയുടെ ആകർഷണമാണ്. ജനുവരി 1-ന് ആരംഭിച്ച് 15 വരെയാണ് പൂപ്പൊലി അന്താരാഷ്ട്ര പുഷ്പമേള നടക്കുന്നത്.